Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ video day in my life. രാവിലെ നമ്മൾ അവന്മാർക്ക് കുറച്ച് പാല് കൊടുക്കും, പിന്നെ എന്തെങ്കിലും ബ്രെഡും. രാവിലെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, കുറവാട്ടോ. ഇന്നിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്, ദോശയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇന്ന് നമുക്ക് ഒന്നുമില്ല. സാധനങ്ങളൊക്കെ ഇനി വാങ്ങണം കടയിൽ നിന്ന്, സമയം കിട്ടിയില്ല പോകാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് കുറച്ച് ബ്രെഡൊക്കെ കൊടുത്തത് ഓക്കെയാണ്. ഞങ്ങൾ സാധാരണ ഫുൾ ക്രീം മിൽക്കാണ് കേട്ടോ വാങ്ങണേ. മൂന്ന് പേര് നല്ല ഉറക്കാട്ടാ, രണ്ട് പേര് വൈകിയാണ് ഉറങ്ങിയത്. ഇത് സമയത്തിന് ഏകദേശം സമയത്തിനൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. പക്ഷെ അറിയില്ല, ആള് സാധാരണ നമ്മൾ എഴുന്നേറ്റ് പോരുമ്പോൾ പിള്ളേർ അങ്ങനെയാണ്, നമ്മുടെ കൂടെ എഴുന്നേറ്റ് പോരുമല്ലോ. ഇന്നിപ്പോൾ എന്താണെന്ന് അറിയില്ല, ആള് നല്ല ഉറക്കമാണ്. വാ, സ്കൂളിൽ പോണ്ടേ നമുക്ക്? സമയം നോക്കിയേ, ഇത് എട്ട് മണിയായിടാ.
എത്ര മണിക്ക് പോണ്ടേ?
എത്ര മണിക്കാണ് പോകേണ്ടതെന്നോ?
ക്ലാസ് എത്ര മണിക്കാ?
ക്ലാസ്സിൻ്റെ സമയമൊന്നും മാറ്റിയിട്ടില്ല, രണ്ടാഴ്ച ഹോളിഡേ ആയിരുന്നേ ഉള്ളൂ.
എത്ര മണിക്ക് തുടങ്ങണേ?
ഒമ്പത് മണിക്കടാ. ഈ സമയമൊക്കെ മറന്നുപോയാ രണ്ടാഴ്ച പോകണ്ടായിപ്പേ. ഏ എന്നാ വാ, വേ എഴുന്നേക്ക്.
ഡ്രസ്സ് കഴിക്കണം.
ആ ഡ്രസ്സ് കഴിക്കണം, നമ്മൾ ഡ്രസ്സ് എടുത്തോണ്ട് വരാം.
പാൻറ്.
പാൻറ് ഇന്ന് യൂണിഫോം അല്ലേ? അവനെന്നാ പെയ്യെന്ന് പറഞ്ഞില്ല. റഫായലേ ഡാ വാ എഴുന്നേക്ക്, സ്കൂളിൽ പോണ്ടേ? ഒരു കളറല്ലേ, ലൈറ്റ് ഗ്രേ, ഇറക്കമല്ലേ വ്യത്യാസമുള്ളൂ. നീ എന്തൊക്കെയാ പറയുന്നത്?
അല്ല, എന്റെ ലൈറ്റ് ഗ്രേ, അവന്റെ കുറച്ചുകൂടി ഡാർക്കാ.
പിന്നെ നിങ്ങൾ ഒരേ സ്കൂളിൽ പഠിച്ചോണ്ട് രണ്ട് കളറാ. ഡ്രസ്സ് മാറി, നിങ്ങള് പോയി ബാക്കി കിട്ടോണ്ട് വേഗം വന്നേ. എന്നിട്ട് ന്യൂട്രി ഗ്രെയിൻ ഇട്ടോണ്ട് വന്നു ചെല്ലേ പോയി.
ഞാൻ നല്ല വട്ടം.
ഗെയിം അല്ല കേട്ടോന്നോ? ഏ ന്യൂട്രി ഗ്രെയിൻ അല്ല.
അല്ല.
ആ പിന്നെന്താ ബ്രെഡാ?
റൗണ്ട് വട്ടം, പിന്നെ സ്ക്വയർ.
അപ്പോൾ അതല്ലേ ഇപ്പോൾ കൊണ്ടുപോകാൻ പോണത്? ആ അല്ല, വൈറ്റ് ബ്രെഡാണ് കൊണ്ടുപോകണത് അല്ലേ?
ആ, എനിക്കെന്നാ ഇപ്പൊ കഴിക്കാൻ വൈറ്റ് ബ്രെഡും സ്പ്രെഡും.
ഏത് സ്പ്രെഡാ?
അവന്റെ ബട്ടർ.
ബട്ടറാ?
ടോസ്റ്റ്.
ആ ടോസ്റ്റഡ്, ഓക്കെ.
എനിക്കൊരു ബ്രെഡ്.
ആദ്യം ബ്രെഡായിടാ. ഒരു ബ്രെഡും കൂടിയാ? ഓക്കെ, എടുത്തേ എടുത്തോളൂ നീ. അടയ്ക്കണ?
ആ, മറ്റൊന്ന്
ഇംഗ്ലീഷുകാരെ പോലെ ക്രിസ്പി ക്രിസ്പി വേണ്ടല്ലേ. നിനക്ക് വൺ മോർ വേണ്ട. പാൽ കുടിക്കണം കേട്ടോ. ചായ നമ്മൾ വെച്ചോണ്ട് പോയിട്ട് പറ്റിപ്പോയിട്ടാ. പാട ഉണ്ടെങ്കിൽ ഇവന്മാർ തുപ്പിക്കളയെ. അത് കാരണം അരിച്ചെടുക്കണതാണ് ഞാൻ. അപ്പം ഞങ്ങൾക്ക് പതിയൊന്നും ഇഷ്ടമല്ല. നമുക്കിതിൽ കുറച്ച് പഞ്ചസാര ഇടാം. നമ്മുടെ ബ്രൗൺ ഷുഗറാണ്.
Butter bread.
ദേ അവിടെ ഇരിപ്പുണ്ട്, എടുത്തോ.
Video.
ഏ ഇല്ല, വീഡിയോ.
Video.
ഇത് കുറച്ച് നമ്മൾ ഹോർലിക്സും ഇതൊക്കെ പോലെ എന്താണ് ബോൺവിറ്റൊക്കെ പോലെ ചുമ്മാ നമ്മൾ ആഡ് ചെയ്യുന്നൊരു പൗഡറാണ് കേട്ടോ. പ്രോട്ടീൻ പൗഡർ പൗഡർ എന്നൊന്നും പറയാൻ പറ്റില്ലായിരിക്കും, നല്ലൊരു എനർജിക്കൊക്കെ നല്ലതാന്ന് പറയുന്നു. അയ്യോ ക്ലാസ് മാറിപ്പോയി. ഇത് റഫായിൽ കഴിക്കില്ല, ജോർദൻ മാത്രമാണ് കഴിക്കലുള്ളൂ. അല്ല മിലോ ടാ ഇതില്ല കണ്ടം പോലെ ആയാലോടാ കുണ്ടും കുഴിയും പാടത്തെ. ഇല്ല പശുവൊക്കെ പാടത്തെ കൂടെ പോയി കഴിയുമ്പോൾ നിറച്ചും കുഴിയായിരിക്കും. അതുപോലെ ഉണ്ട്. കുത്തിയെടുത്ത് കുത്തിയെടുത്ത് അത് ഇനി എടുത്തോ, ഇനി വേണോ?
It's dripping.
അത് അടച്ചു വെക്കി. വെള്ളം എടുക്കണ്ടേ? ബാഗ് എന്തി? ബാഗൊക്കെ എടുത്തോണ്ട് വാ, അവിടെ വെക്കി. ബാഗ് റൂമിൽ നിന്ന് എടുത്തോണ്ട് വാ. വാവ അവിടെ ഉറങ്ങാല്ലേ. പൊട്ടിപ്പോയാ ഇല്ലായിരിക്കും. ഇതല്ല നിന്നെ തൊപ്പി ഞാൻ നോക്കട്ടെ കേട്ടാ. ഇതാ പ്രാർത്ഥിക്കാം നമുക്ക്.
Oh yeah. No, I didn't bring anything. I just had a glass of water.
Bye റഫായല്ലേ,
Bye.
Bye.
Bye. Cap എന്തിയടാ നിന്റെ? ബൈ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് രാവിലെ നമ്മൾ എഴുന്നേൽക്കും. ആരാണ് മോർണിംഗ് വീട്ടിലുള്ളത് ആൾ കൊച്ചുങ്ങളെ ഡ്രോപ്പ് ചെയ്യുന്നു, ഡ്രോപ്പ് ചെയ്യുന്നു സ്കൂളിലൊക്കെ. അതിനുശേഷം വൈകുന്നേരം ആരാണ് ഉച്ചയ്ക്ക് തിരിച്ചു വരുന്നത്. ഇപ്പോൾ ഇന്ന് ജിനുചേട്ടനാണ് രാവിലെ പോയത്. അപ്പോൾ ഞാൻ രാവിലെ പിള്ളേരെ സ്കൂളിൽ വിട്ടു. ഇനി ഉച്ചയാകുമ്പോൾ ജിനുചേട്ടൻ വരും. അപ്പോൾ ആൾ തന്നെ പിള്ളേരൊക്കെ പിക്ക് ചെയ്യും, കുഞ്ഞിതിനെ പിക്ക് ചെയ്യും പോകുന്ന വഴിക്ക്. ഓൺ the ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി തന്നെയാണ് അവൻ്റെ ചൈൽഡ് കെയറൊക്കെ സെൻറ്റർ. അപ്പോൾ അവനെ പിക്ക് ചെയ്യും. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് അവർ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യും. ഉണ്ടിപ്പട്ടിയുടെ ചേട്ടന്മാരെന്തേ? ചേട്ടന്മാരെന്തേ നമ്മുടെ മുത്തിന്റെ? അത് വേണ്ടേ? അപ്പൊ അത് പിറ്റല്ലേ? അത് പൊച്ചാള്ള കിടന്ന് ഉറങ്ങിയത്. ഇത് കുഞ്ഞു കണ്ണിനാനാ മോടാവേ, അമ്മയുടെ മുത്താണെന്ന് കുഞ്ഞി, അമ്മയുടെ മുത്ത്. ആരന്റെയാ? എന്റെ അമ്മേ. അതെ. അമ്മേ. അതാണ് തന്നെ എനിക്ക് ആ കാറ് മതി. എനിക്ക് കാറ് വേണ്ട, എനിക്ക് ആ കാറ് മതി. അത് മതി. കുഞ്ഞുമണി കുളിച്ച് ചുന്ദരനായിട്ട് വേണം പോവാൻ. അനങ്ങാണ്ടിരിക്കുന്ന. എവിടെയാടാ? അമ്മേ, ഉമ്മി മുകളിലേക്ക് വന്നോ? ചോദിച്ചിട്ടുണ്ടേ? വേണ്ടേ? ചുന്ദരനായാ? ഇതിലെ ഇതിലെ എന്റെ പൊന്നോ. ആ അതാ ശരിയാക്കി തരാം. ശരി, വേന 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 വേന. ഏ അവിടെ ചാടില്ല ഡീനാ. അവിടെ വേണ്ടേ? ഇത് വേണ്ടേ? ഇതിനെന്ത് പറ്റിയത്? ഇത് വേണ്ടേ? അങ്ങനെ ഊരട്ടെ. പിന്നെ ഇത് ഇതാണ് മതി. ഇത് അമ്മാ, ഇതിന്റെ ഉള്ളിലൊരു ബനിയൻ ഇടണ്ടേ? ഏ അല്ലെ തണുക്കും.
No.
കുഞ്ഞു തണുക്കൂലേ?
No.
വേണ്ടേ? ഓക്കെ, ചുന്ദരനായ
Mm.
ചുന്ദരനായ അമ്മയുടെ മുത്ത് മാതാവേ, ഭയങ്കര ചുന്ദരനാണ് അമ്മയുടെ കണ്ണ് മോൻ, ഒരു മുത്ത് മോൻ. സോക്സ് ഉണ്ട് അമ്മ, സോക്സ് ഇടിക്കാം.
Mm-mm.
സോക്സ് എടുക്കട്ടെ അമ്മ, കരയണ്ട. ദേന ഇവിടെയാണ് സോക്സ്. കപ്പയുടെ അടുത്ത് പോവാം. ആ
Bye.
ആ ചേച്ചി ബായി പറഞ്ഞോ?
Bye.
എന്താണ് ചേച്ചിയുടെ അടുത്ത് പോണ്ടേ നമുക്ക്? എന്നാ പോണ്ട.
Mm-mm.
ആ എന്നാ പോണ്ട, അപ്പയുടെ അടുത്ത് പോകണം, അപ്പയുടെ അടുത്ത് പോവാൻ.
Papa.
കുഞ്ഞിന്റെ ബാഗ് എന്തേ? ബാഗ് എടുത്ത് വെക്കണ്ടേ നമുക്ക്?
Mm.
ചുന്ദരനായില്ല. ഈ ബനിയൻ ഇതിന്റെ ഉള്ളിൽ ഇടാം നമുക്ക്, തണുക്കൂല.
No.
ഏ ഇത് വേണ്ട, ഇതിന്റെ ഉള്ളില് ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
No.
ഈശോയെ, ഈശോയെ കാത്തുകൊള്ളണേ, നല്ല മോനാക്കണേ, വാവൊന്നും വരുത്തല്ലേ ഈശോയെ. കുഞ്ഞു മണിയാണ് ഈശോയെ, എനിക്ക് ചേച്ചിമാർ പറയണൊന്നും മനസ്സിലാവാറില്ല ഈശോയെ, ഞങ്ങളെ കാത്തുകൊള്ളണേ ഈശോയെ, വാവൊന്നും വരുത്തല്ലേ ഈശോയെ, നല്ല മോനാക്കണേ ഈശോയെ. അമ്മ മാതാവേ, അമ്മയുടെ നീല കാപ്പിൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിച്ചിനെ മാതാവേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പോവാം പോവാ നമുക്ക്. ഏ ആ അമ്മ എടുത്തു വയ്ക്കാം കുപ്പി. വാ, ഒന്ന് നടന്നോ.
No.
ഇതാ ഉമ്പും കുടിക്കണ. അപ്പം നമ്മൾ ചേട്ടന്മാരൊക്കെ ക്ലാസ്സിൽ പോയി. ഇനി നമ്മൾ മോസൂട്ടീനെ സ്കൂളിലാക്കാൻ പോവാട്ടോ. അതാരാ? അമ്മയുടെ മോശുട്ടിയാ? ഏ കുഞ്ഞുമണി അമ്മയുടെ അമ്മയുടെ കുഞ്ഞുമണിയാണാ? എവിടെ പോണേ അമ്മയുടെ കുഞ്ഞുമണി? എവിടെ പോണാണ് പഞ്ഞേ? ഏ നല്ല മോനാണ്, ഈശോയുടെ മോനാണ്. ആ പോവാം.
Mm.
ആ എന്നാ വാ വാ. Thank you. എവിടെ പോണേ? എവിടെ പോണേ കുഞ്ഞുസ്? പഞ്ഞി എവിടെ പോണേ? കുഞ്ഞുസ് എവിടെ പോണേന്ന്?
തന്നെ ഇരിക്കാനാണ് മോസുവിന് ഇഷ്ടം അല്ലേ മോസു? തന്നെ ഇരിക്കാനല്ലേ ഇഷ്ടം കുഞ്ഞുമണിക്ക്? ആ തന്നെ ഇരിക്കാനാണ് മോസുവിന് ഇഷ്ടം അല്ലേ മോസു? തന്നെ ഇരിക്കാനല്ലേ ഇഷ്ടം കുഞ്ഞുമണിക്ക്? ആ മുത്തെവിടെയാ? എവിടെ പോനെ കുഞ്ഞുഷ്? ഏ ചുളി പോവാന്? ഏ സ്കൂളിൽ പോവാനാ? ആ നല്ല മോനാണ് കേട്ടാ. ബോട്ടിൽ വേണ്ടേന്നെ ബോട്ടിൽ കഴിപ്പിച്ചോന്നാ കുഞ്ഞുഷിൻ്റെ ബോട്ടിൽ എന്നാ കുഞ്ഞുസേ എന്നാ അമ്മ ബാഗ് കൊണ്ടുപോയിക്കട്ടെ വാ. എന്തോരു പിള്ളേരാ നോക്കി സ്റ്റുഡൻസ്, എന്തോരു ഫ്രണ്ട്സാ നോക്കി നമ്മുടെ മുത്തിന്. കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ. ഏ കുറേ ഫ്രണ്ട്സ് ഉണ്ടാ? നല്ല വെയിൽ കളഞ്ഞു കേട്ടോ. അപ്പം മോസസ് ഭയങ്കര കരച്ചിലായിരുന്നു. ഒരാഴ്ച ഹോളിഡേ ഒക്കെ ആയതുകൊണ്ട് പുള്ളി പോയില്ല. ഹോളിഡേ ആയതുകൊണ്ടെന്ന് ചേട്ടന്മാർക്ക് ഹോളിഡേ ആയതുകൊണ്ട് അവനെ വിട്ടില്ല. ഒരാഴ്ച ബ്രേക്ക് കഴിഞ്ഞ് ചെന്നതുകൊണ്ട് ഭയങ്കര സങ്കടം, ആൾക്ക് പോകണമെന്നേ ഇല്ല. അല്ലെങ്കിലും കരയാറുണ്ട്. ഇന്ന് ഭയങ്കര സങ്കടമായിരുന്നു. അതുകൊണ്ട് അവിടെ കയറി വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ.